വിദ്യാർത്ഥികളിൽ മൊബൈൽ ഫോണിന്റെ ദുരുപയോഗം തടയാൻ അവരെ വിവിധ സന്നദ്ധ സംഘടനാ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തുന്നതോടെ സർഗാത്മക പ്രവർത്തനങ്ങളെ ഉയർത്താനും സാമൂഹിക പ്രതിബദ്ധത വളർത്താനും സഹായിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി doctor R Bindu. Irinjalakuda സെൻറ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂൾ രജത ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് റോവർ ആൻഡ് റേഞ്ചർ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി doctor R Bindu. School manager father doctor ലാസർ കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ principal Anson Dominic, cathedral trustee P T George, P T A president Shaju Jose, programme committee convener Telson Kottoli, മുൻ P T A president Thomas Kaliyankara, staff secretary Shali A T എന്നിവർ പങ്കെടുത്തു.
നല്ല പ്രോത്സാഹനം നൽകുന്ന സ്കൗട്ട് ആൻഡ് ഗൈഡ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി റേഞ്ചർ റോവർ യൂണിറ്റുകൾ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ രാഷ്ട്ര പുനർനിർമ്മാണ പ്രക്രിയയിൽ തങ്ങൾ തങ്ങളുടേതായ സംഭാവന ചെയ്യാൻ ഉത്തരവാദിത്തമുള്ളവരാണ് എന്ന് വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിക്കുന്ന സന്നദ്ധ സംഘടനകൾ നമുക്കേറെയുണ്ട്. എൻ സി സിയും എൻ എസ് എസും അത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങളാണ്. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് നമ്മുടെ സംസ്ഥാനത്തും ജില്ലയിലും ഒട്ടേറെ അഭിമാനകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് സുശക്തമായ നിലയിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു വോളണ്ടിയർ പ്രസ്ഥാനമാണ്. നമ്മുടെ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പിന്നിലായിട്ടാണ് ഇപ്പോൾ സ്കൗട്ട് ആൻഡ് ഗൈഡ് പ്രസ്ഥാനത്തിന്റെ ജില്ലാ ആസ്ഥാന മന്ദിരം പ്രവർത്തിക്കുന്നത്. ആ വിദ്യാലയത്തിന്റെ കോമ്പൗണ്ടിനകത്താണ് സ്കൗട്ട് ആൻഡ് ഗൈഡ് പ്രസ്ഥാനം വളരെ കാലമായിട്ട് അതിന്റെ ഓഫീസ് പ്രവർത്തിച്ചു പോന്നിരുന്നത്. പക്ഷെ ഇന്നലെ മാത്രമാണ് ആ വിദ്യാലയത്തിലും റേഞ്ചർ ആൻഡ് റോവർ യൂണിറ്റുകൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.